ഇതേ സമയം തങ്ങളുടെ മുറിക്കകത്തേ കയറിയ ഭദ്ര ആ മുറിയിൽ ഒന്നാക്കൊന്ന് കണ്ണോടിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് വന്ന ഉടനെ വർക്കുണ്ടെന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് വന്നതായിരുന്നു അമർ. എന്നാലിപ്പോൾ അവനെ അവിടെ ഒന്നും കാണുന്നില്ല എന്ന് കണ്ട് അവളുടെ നെറ്റി ചുളിഞ്ഞു. ഇതെവിടെ പോയി? അവൾ സംശയത്തോടെ മനസ്സിൽ ചോദിച്ചുകൊണ്ട് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അവിടെയും അവനെ കാണാതെ വന്നതും അടുത്തായി അവളുടെ കണ്ണുകൾ പോയത് ഓഫീസ് മുറിയിലേക്കാണ്. അവളൊന്ന് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. പുതിയതായി ചെയ്യാൻ തുടങ്ങിയ പ്രൊജക്റ്റിന്റെ എന്തൊക്കെയോ ക്ലാരിഫിക്കേഷൻ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു ആ സമയം അമർ. ലാപ്പിൽ അവന്റെ കൈവിരലുകൾ ദ്രുതഗതിയിൽ ചലിച്ചുകൊണ്ടിരുന്നു. നിമിഷങ്ങൾ കടന്നുപോയതും അവനൊരു ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ചെയ്തു തീർത്ത റിപ്പോർട്ട് ആ കമ്പനിയുടെ മെയിൽ ഐഡിയിലേക്ക് സെൻഡ് ചെയ്തു. ശേഷം ഒരു നെടുവീർപ്പോടെ അവൻ ലാപ്പ് ഷട്ട് ഡൗൺ ചെയ്യാൻ തുടങ്ങിയതും കഴുത്തിലൂടെ രണ്ട് കൈകൾ ഇഴഞ്ഞു വരുന്നതറിഞ്ഞ് അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അസുര! ഒരു നിമിഷം ഭദ്രയുടെ നാവിൽ നിന്ന് വീണ ആ വാക്കിൽ അവന്റെ കണ്ണുകൾ വിടർന്നു. ശ്രീകുട്ടി! അവൻ പെട്ടെന്ന് തന്നെ ചെയറിൽ നിന്നും എഴുന്നേറ്റ് തിരിഞ്ഞു നിന്ന് അവളെ ആഞ്ഞു പുണർന്നു. അവളും ഒരു പുഞ്ചിരിയോടെ തന്നെ അവനെ തിരികെ പുണർന്നു. എന്താണ് എൻ്റെ ശ്രീയുടെ മുഖത്തൊരു കള്ളത്തരമുണ്ടല്ലോ? അവൻ പറഞ്ഞത് കേട്ട് അവളൊരു പുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിൽ പതിയൊന്ന് ചുണ്ടുകൾ ചേർത്തു. അവൻ കണ്ണുകൾ അടച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകളുടെ മൃദുത്വം ആസ്വദിച്ചു. കണ്ണേട്ടാ. കണ്ണേട്ടൻ അസുരനാണല്ലേ? അതിപ്പോഴാണോ നിനക്ക് മനസ്സിലായത്? അവൾ ചോദിച്ചത് കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവളൊന്ന് പുഞ്ചിരിച്ചു. സൗപർണിക പറഞ്ഞു കണ്ണേട്ടൻ അസുരനാണെന്ന്, ഏട്ടനെതിരായി നിൽക്കുന്നവരൊക്കെ അപ്പോൾ തന്നെ കാലപുരിക്ക് അയക്കുമെന്ന്. നേരാണോ? ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവളൊരു കള്ളച്ചിരിയോട് ചോദിച്ചതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാനല്ല, ഇയാളുടെ പെങ്ങളാ പറഞ്ഞത്. അവന്റെ നോട്ടം കണ്ടതും അവൾ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവന്റെ മുഖത്തൊരു കള്ളച്ചിരി തെളിഞ്ഞു. ആണോ? അവനത് ചിരിയോടെ തന്നെ കീഴ്ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അതേ എന്ന മട്ടിൽ തലയാട്ടി കാണിച്ചു. എനിക്കെതിരായി നിൽക്കുന്നവരെ ഞാൻ കാലപുരിക്ക് അയക്കുമോ ഇല്ലയോ എന്നത് അവിടെ നിൽക്കട്ടെ. അവൻ പറഞ്ഞത് കേട്ട അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്തോ കോനിഷ്ടുണ്ടല്ലോ. അവളുടെ മനസ്സ് അവളോട് തന്നെ മന്ത്രിച്ചു. പക്ഷേ എന്നോട് ഇതൊക്കെ ചോദിക്കാൻ വരുന്ന ഒരുവളെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയുമോ? പറഞ്ഞു തീരലും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളെ വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. ആ കണ്ണേട്ടാ. അവൻ ഞെട്ടലോട് അവന്റെ മുഖത്തേക്ക് നോക്കിയ അതേ നിമിഷം തന്നെ അവൻ അവളുടെ ചുണ്ടിലേക്ക് തന്നെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ അവൻ അവളുടെ കീഴ്ചുണ്ടിൽ പതിയൊന്ന് അമർത്തി കടിച്ചുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി. അവൾ തളർച്ചയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ശ്രീകുട്ടി. അവൻ അവളുടെ ചെവിയിടുക്കിലേക്ക് മുഖമർത്തിക്കൊണ്ട് പതിയെ വിളിച്ചതും അവളൊന്ന് മൂളി. ഈവനിങ് റെഡിയായി നിൽക്ക, നമുക്കൊന്ന് പുറത്തു പോകാം. എവിടേക്കാ കണ്ണേട്ടാ? അവൻ പറഞ്ഞത് കേട്ടവൾ ആകാംക്ഷയോട് ചോദിച്ചു. ജസ്റ്റ് ഒരു ഔട്ടിങ്, പിന്നെ ചതുർത്ഥിക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാനായി ഒരു ചെറിയ ഷോപ്പിംഗ്, തൽക്കാലം അത്രയേ ഉള്ളൂ. അവൻ അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ പിന്നെ നമുക്ക് പോകുമ്പോൾ സൗപർണികയും അർപ്പിതയും ഒക്കെ കൂടെ കൊണ്ടുപോയാലോ? അവൾ സന്തോഷത്തോടെ ചോദിച്ചു കേട്ട് അവന്റെ നെറ്റി ചുളിഞ്ഞു. ഇതെന്താ ഇപ്പോൾ ഇങ്ങനെ? അവരൊക്കെ കൂടെ കൊണ്ടുപോകാനുള്ള ആഗ്രഹം എപ്പോൾ തുടങ്ങി? അവൻ അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചതും അവൾ ചെറു ചമ്മലോടെ പതിയൊന്ന് പുഞ്ചിരിച്ചു.
അത് പിന്നെ കുറച്ചു മുൻപ് ഞാനും രാധികാമ്മയും കൂടി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ സൗപർണിക വന്ന് എന്നോട് ചോദിച്ചു ഷോപ്പിങ്ങിന് വരുന്നോ എന്ന്. അതാ നമ്മൾ പോകുവാണെങ്കിൽ അവരെ കൂടെ കൂട്ടാമെന്ന് കരുതിയത്. അതിന് മറുപടി അവൻ അവളെ നോക്കി ചിരിക്കുകയാണ് ചെയ്തത്. എന്തിനാ ചിരിക്കുന്നേ? അവൻ ചിരിക്കുന്നത് കണ്ടവൾ പരിഭവത്തോട് ചോദിച്ചു. ഹേയ് നത്തിങ്, നീ പറഞ്ഞത് കേട്ട് ഞാൻ ചിരിച്ചു പോയതാ. അവൻ പറഞ്ഞത് മനസ്സിലാകാതെ അവൾ അവനെ സംശയത്തോടെ നോക്കി നിന്നു. എൻ്റെ പെണ്ണെ, നിന്നെ ഷോപ്പിങ്ങിന് വിളിച്ച നിന്റെ സൗപർണിയും അർപ്പിതയും ഒക്കെ ഇപ്പോൾ ഷോപ്പിലെത്തിക്കാണും. അവൻ പറഞ്ഞത് കേട്ട് അവൾ അന്തം വിട്ടുകൊണ്ട് അവനെ നോക്കി. അതിനവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തലയാട്ടി. അപ്പോൾ അവർ എന്തിനാ എന്നെ കൂടെ വരാൻ വിളിച്ചത്? അവൾ അതേ ഭാവത്തോടെ തന്നെ അവനോട് ചോദിച്ചു. അതിനവർ നിന്നെ വിളിച്ചത് കാര്യമായിട്ട് തന്നെ ആയിരിക്കും. പക്ഷെ അവർ നിന്നെ വിളിച്ച സമയത്ത് അവിടെ അമ്മയും ഉണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഒരിക്കലും അമ്മ തന്നെ അവരുടെ കൂടെ വിടില്ല. അതെന്താ? അതോ അമ്മയ്ക്കറിയാം അമ്മയുടെ മകന്റെ സ്വഭാവം. അവരൊരു കുസൃതി ചിരിയോട് പറയുന്നത് കേട്ട് അവൾ അവനെ സംശയത്തോടെ നോക്കി. അതായത് ശ്രീകുട്ടി, എൻ്റെ ശ്രീകുട്ടിയെ ഞാനല്ലാതെ മറ്റാരും ഷോപ്പിങ്ങിനോ മറ്റു കൊണ്ടുപോകുന്നത് എനിക്കിഷ്ടമല്ല. എൻ്റെ പെണ്ണിന് വേണ്ടതെല്ലാം ഞാൻ തന്നെ വാങ്ങിത്തരണമെന്നത് എനിക്ക് നിർബന്ധമാണ്. അത് അമ്മയ്ക്കറിയാം. അതുകൊണ്ടാണ് നിന്നെ അവരുടെ കൂടെ പോകാൻ അനുവദിക്കാത്തത്. അവനൊരു പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവൾ വിടർന്ന കണ്ണുകളോടെ തന്നെ അവനെ നോക്കി നിന്നു. മുഖത്തേക്ക് പതിച്ച വെള്ളത്തുള്ളികളുടെ നനവ് തട്ടിയപ്പോഴാണ് ഗാഢമായ നിദ്രയിലായിരുന്ന ചന്തു കണ്ണുകൾ വലിച്ചു തുറന്നിക്കുന്നത്. അവൾ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് ചുറ്റിനും ഒന്ന് നോക്കി. ഒരു നിമിഷം മുന്നിലെ കാഴ്ചയിൽ അവളുടെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. വൃക്ഷലതാദികൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശം, ചെറുചാറ്റൽ മഴയാൽ അതിൻ്റെ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ. ഇത് ഏതാ ഈ സ്ഥലം? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് താനൊരു പാറപ്പുറത്താണ് കിടക്കുന്നതെന്ന് അവൾ അറിയുന്നത്. അവൾ ഞെട്ടലോട് ചാടി എഴുന്നേറ്റു. ഞാനിതിങ്ങനെ എവിടെ? അയാൾ എവിടെ? കാറും കണ്ടില്ലല്ലോ. അവൾ ചുറ്റിനും നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു, എൻ്റെ ചിറക്കലമ്മേ, എന്നെ ഇവിടെ കൊണ്ട് കളഞ്ഞിട്ട് അയാൾ ഇതെവിടെ പോയി? അവൾ ചുറ്റിനും നടന്നുകൊണ്ട് അവിടെയൊക്കെ അവനെ നോക്കി. ഒരിടത്തും അവനെ കാണാതായതും അവളിൽ എന്തൊരു ഭയം ഉടലെടുത്തു. മര്യാദയ്ക്ക് കോളേജിൽ പോകാൻ ഇറങ്ങി എന്നെ ഇവിടെ പിടിച്ചുകൊണ്ടുവന്നിട്ടിട്ട് ഈ കാലൻ ഇത് എവിടെ പോയി കിടക്കുവാ? അവൾ ദേഷ്യത്തോട് പിറുപിറുത്തുകൊണ്ട് പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് മുന്നിലെ കാഴ്ച കണ്ട് അവൾ ഞെട്ടിത്തരിച്ചു പോയി. താൻ നിൽക്കുന്ന പാറയുടെ തൊട്ടു മുന്നിലായി കാണുന്ന അഗാധമായ കൊക്കയിലേക്ക് അവൾ കണ്ണുകൾ മിഴിച്ച് നോക്കി നിന്നുപോയി. എൻ്റെ ചിറക്കലമ്മേ, ഒരടി കൂടി മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ പിന്നെ എന്നെ താഴെ നിന്നും വടിച്ചെടുക്കാമായിരുന്നു. അവൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി പറഞ്ഞു. ഹോ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. അവൾ ആ കൊക്കയിലേക്കൊന്ന് കണ്ണുകൾ പായിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും ഈ കാലമാടൻ ഇത് എവിടെ പോയി കിടക്കുവാ? പീറ്ററിനെ ചീത്തയും വിളിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞതും പെട്ടെന്ന് തൻ്റെ തൊട്ടു മുന്നിലായി നിൽക്കുന്നവനെ കണ്ട് അവൾ ഞെട്ടലോട് പിന്നിലേക്ക് ആഞ്ഞു. ആ അമ്മേ! അവളുടെ കാലിടറി. അവൾ പിന്നിലുള്ള കൊക്കയിലേക്ക് വീഴാൻ പോയതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. പേടിയോടെ അവൾ അവൻ്റെ ഷർട്ടിൽ അള്ളിപ്പിടിച്ചു. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം കോർത്തു നിന്നു. അവൻ്റെ കണ്ണുകളുടെ അഗാധമായ താഴ്വരയിൽ താൻ അലിഞ്ഞു ചേരുന്ന പോലെ അവൾക്ക് തോന്നി. അവനിൽ നിന്നും കണ്ണുകൾ മാറ്റാൻ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അതേ പുഞ്ചിരിയോടെ കണ്ണുകൾ പോലും ചിമ്മാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു.
ഒട്ടൊരു നിമിഷത്തിന് ശേഷം തന്നെ നോക്കി നിന്നവൻ്റെ കണ്ണിൽ വന്യത നിറയുന്നത് അവളൊരു ഞെട്ടലോടെ നോക്കി നിന്നു. പതിയെ അവൻ്റെ മുഖത്തൊരു പുച്ഛച്ചിരി തെളിഞ്ഞു. അവൾ എന്തോ ചോദിക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിൽ വിരലുകൾ പിടിച്ച് തടഞ്ഞു. നീ എന്നെ കൈ നീട്ടി അടിക്കും അല്ലേടി? പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അവൻ അവളെ നോക്കി രൂക്ഷമായ സ്വരത്തിൽ ചോദിച്ചതും അവൾ പേടിയോടെ ഉമിനിറക്കിപ്പോയി. അത് ഞാൻ. അവൾ അവനെ നോക്കി എന്തോ പറയാൻ തുടങ്ങിയതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരുന്ന അവൻ്റെ കൈ അവളിൽ നിന്നും പിൻവലിച്ചു. ഞെട്ടലോടെ അവനെ നോക്കി അതേ നിമിഷം തന്നെ അവൾ പിന്നിലേക്ക് ആഞ്ഞ് ഗാധമായ കൊക്കയിലേക്ക് പതിച്ചു. എന്നാൽ തന്നെ കൊന്നിട്ട് അവനങ്ങനെ സുഖമായി ജീവിക്കേണ്ടെന്ന ചിന്ത ഉള്ളത് കൊണ്ടാണെന്നറിയില്ല, പിന്നോട്ടായുന്നതിനിടയിൽ അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് വലിച്ചു. അവളുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കാത്ത നീക്കമായതുകൊണ്ട് തന്നെ അവളോടൊപ്പം അവനും മുന്നോട്ടേക്കാഞ്ഞ് ആ അഗാധമായ കൊക്കയിലേക്ക് പതിച്ചു. ഇരുവരും ഒരലർച്ചയോടെ ആ താഴേക്കിലേക്ക് ആഞ്ഞുപോയി. അയ്യോ, എന്നെ കൊല്ലല്ലേ, എനിക്ക് കല്യാണം കഴിക്കാനുള്ളതാ. പെട്ടെന്ന് കാറിനകത്തുനിന്നും ചന്തുവിൻ്റെ ഉറക്കെയുള്ള അലർച്ച കേട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്ന പീറ്ററിൻ്റെ കയ്യിൽ നിന്നും സ്റ്റിയറിംഗ് ഒന്ന് പാളിപ്പോയി. എതിരെ വന്ന വണ്ടിയെ ഇടിക്കാതിരിക്കാനായി അവൻ സ്റ്റിയറിംഗ് ഇടത്തേക്ക് വെട്ടിച്ചു. ശേഷം റോഡിനോട് ചേർന്നുള്ള ഒരു വലിയ മരത്തിൽ ഇടിച്ചു ഇടിച്ചില്ലെന്ന മട്ടിൽ അവൻ വണ്ടി ബ്രേക്ക് ചവിട്ടി നിർത്തി. ഒരു നിമിഷം അവൻ ആഞ്ഞൊന്ന് ശ്വാസം എടുത്തുകൊണ്ട് സ്റ്റിയറിംഗിൽ മുഖമമർത്തി കിടന്നു. ഒന്ന് രണ്ട് നിമിഷം അങ്ങനെ കിടന്ന ശേഷം അവൻ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് എഴുന്നേറ്റ് അവളെ രൂക്ഷമായി നോക്കി. നിനക്കെന്താടി ഭ്രാന്താണോ മനുഷ്യനെ കൊല്ലാനായിട്ട്? തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നവളെ നോക്കി അവൻ പല്ല് കടിച്ചു. ആരെ കെട്ടിക്കാനടി പുല്ലേ നീ ഇതിൻ്റെ അകത്ത് കിടന്ന് അലച്ചു കൂവിയത്? ഞാൻ ആരെയും കെട്ടിക്കാനൊന്നുമല്ല അലറിയത്. എന്നെ കൊല്ലാൻ നോക്കിയാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? അവൾ അവനെ നോക്കി കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. നിന്നെ കൊല്ലാൻ നോക്കിയെന്നോ? ആര്? അവൾ പറഞ്ഞത് കേട്ട് അവൻ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. വേറെ ആര്? നിങ്ങൾ തന്നെ. ഞാനോ? ആ, നിങ്ങൾ തന്നെ. നേരത്തെ നിങ്ങൾ എന്നെ വെടിവെച്ച് കൊല്ലാൻ നോക്കി. അങ്ങനെ ചെയ്താൽ ഇനി പിടിക്കപ്പെട്ടാലോ എന്ന് കരുതിയപ്പോൾ നിങ്ങൾ എന്നെ കൊക്കയിൽ തള്ളിയിട്ട് കൊല്ലാൻ നോക്കി. എനിക്കറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കുക, ഇങ്ങനെ കൊല്ലാൻ മാത്രം ഞാൻ നിങ്ങളോട് എന്ത് ദ്രോഹമാണ് ചെയ്തത്? ഇന്നലെ ഒരു കാര്യവുമില്ലാതെ എന്നെ വെറുതെ തല്ലിയതിൻ്റെ ദേഷ്യത്തിൽ ഞാൻ നിങ്ങൾ തിരിച്ചൊന്ന് തല്ലിപ്പോയി. അതിപ്പോൾ ഞാൻ പണ്ടും അങ്ങനെ തന്നെയാ. ആവശ്യമില്ലാതെ എന്നെ ഉപദ്രവിക്കുന്നത് ആരാണോ അവർക്ക് ഞാൻ മുഖം നോക്കാതെ തിരിച്ചു കൊടുക്കും. അതിനൊക്കെ എന്നെ ഇങ്ങനെ വെടിവെച്ചും കൊക്കയിൽ തള്ളിയിട്ടുമൊക്കെ കൊല്ലാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു? ഒന്നുമില്ലെങ്കിലും എൻ്റെ പ്രായമെങ്കിലും നോക്കണ്ടേ? ദേഷ്യവും സങ്കടവും കുസൃതിയുമെല്ലാം കൂടി കലർത്തി ഒരു പ്രത്യേക ഭാവത്തിൽ അവൾ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും ഇവളിത് എന്ത് കോക്കനറ്റാ പറയുന്നെന്ന മട്ടിൽ അവനവളെ നോക്കി വായും തുറന്നിരുന്നു പോയി. നോക്കിക്കോ, ഞാൻ ഇതെൻ്റെ അച്ഛനോട് ചെന്ന് പറഞ്ഞു കൊടുക്കും. ചുണ്ടുകൾ പിളർത്തി ഇരു കണ്ണുകളും നിറച്ച് കൊച്ചുകുട്ടികൾ കരയുന്നത് പോലെ കരഞ്ഞുകൊണ്ട് പറയുന്നവളെ കണ്ട് അവൻ ചിരിക്കണോ കരയണോ എന്ന മട്ടിൽ ഇരുന്നു പോയി. കർത്താവേ, ഇനി ഇതിന് ശരിക്കും ഭ്രാന്താണോ? ഇന്നലെ വരെ എത്ര ബോൾഡായിട്ടാ സംസാരിച്ചവളാ. പലപ്പോഴും ഭദ്രയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് കാണുമ്പോഴൊക്കെ ഈ 18 വയസ്സിലും പക്വതയെത്തിയ പെൺകുട്ടി എന്നേ കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഇത് കാണുമ്പോൾ.
പുറം കൈ കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ച് കൊണ്ടിരിക്കുന്നവളെ അവനൊന്ന് അടിമുടി നോക്കി. ഇനി വല്ല മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എങ്ങാനും ഉണ്ടാകുമോ? പീറ്റർ അവളിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ തന്നെ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവനറിയില്ലല്ലോ നമ്മുടെ കൊച്ചവൾ അത്രയും സ്നേഹിക്കുന്നവരോട് മാത്രമേ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കൂ എന്ന്. ചന്തുവിന് പ്രിയപ്പെട്ടവരോട് അവളെന്നും അവളുടെ വാശിയും കുസൃതിയും കുറുമ്പും എല്ലാം കാണിക്കാറുണ്ട്. പിന്നെയും കരഞ്ഞുകൊണ്ടിരിക്കുന്നവളെ അവൻ അസ്വസ്ഥതയോടെ നോക്കി. പെട്ടെന്നാണ് അവൻ മറ്റൊരു കാഴ്ച കണ്ടത്. കരഞ്ഞുകൊണ്ടിരിക്കുന്നവൾ ഇടയ്ക്കിടയ്ക്ക് തന്നെ ഒന്ന് ഏറുകണ്ണിട്ട് നോക്കുന്നില്ലേ എന്നൊരു സംശയം. അതെ, അത് തന്നെ. ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണുകൾ ഇങ്ങോട്ട് നീളുന്നുണ്ട്. താൻ നോക്കുന്നത് കാണുമ്പോൾ അവൾ വീണ്ടും നോട്ടം മാറ്റും. ഓ, അപ്പോഴെല്ലാം മൂടായിപ്പായിരുന്നല്ലേ, ഇപ്പോൾ ശരിയാക്കി തരാം, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചുറ്റിനുമൊന്ന് നോക്കി. അധികം ജനവാസമില്ലാത്ത ഏരിയ ആയതുകൊണ്ട് തന്നെ ആളുകൾ കുറവാണ്. എങ്കിലും റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ വണ്ടികൾ വരുന്നുണ്ട്. അവനൊന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെയായി ഒരു കുഞ്ഞിടറോഡ് കാണുന്നുണ്ട്. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ കവിളിൽ നാവ് കൊണ്ട് നൊഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഇപ്പോഴും മുഖം പൊത്തിയിരുന്ന് കൊണ്ടുള്ള കള്ളക്കരച്ചിൽ കരയുകയാണ്. ഇടയ്ക്ക് ഏറി കണ്ടിട്ട് നോക്കുന്നുമുണ്ട്. താൻ നോക്കുമ്പോൾ മുഖം കുനിച്ചിരുന്ന് കരയുന്നത് പോലെ കാണിക്കും. അവനൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കാർ റിവേഴ്സ് എടുത്തു. ശേഷം വളവിലെത്തിയതും അവൻ കാർ ഇട റോഡിലേക്ക് കയറ്റി. കുറച്ച് മുന്നോട്ട് ചെന്ന് സൈഡ് ഒതുക്കി നിർത്തി. ഇരുവശങ്ങളിലും വിശാലമായ പറമ്പും മരങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നോക്കിയാൽ അങ്ങനെ ഒരു കാർ അവിടെ കിടക്കുന്നത് ആർക്കും കാണാൻ സാധിക്കില്ലായിരുന്നു. ഇങ്ങേരെ ഇതെന്തിനാ കാർ ഇങ്ങോട്ട് കയറ്റിയത്? ഈശ്വര, ഇനി നേരത്തെ പറഞ്ഞവർക്ക് പകരമായി ഇനി ശരിക്കും കൊല്ലാൻ വേണ്ടിയാണോ? എൻ്റെ ചിറക്കലമ്മേ, ആൾവാസം പോലുമില്ലാത്ത ഏരിയ ആണെന്ന് തോന്നുന്നു. അവൾ ചുറ്റിനുമോ നോക്കിക്കൊണ്ട് പിറുപിറുത്തു. ശേഷം അവൾ അവനെ തന്നെ നോക്കിയതും തന്നെ രൂക്ഷമായി നോക്കിക്കൊണ്ടിരിക്കുന്നതിനെ കണ്ട് അവൾ മുഖം കുനിച്ചു. പൊന്നുമോളുടെ കരച്ചിലൊക്കെ തീർന്നോ? അവൻ ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണി തുറിച്ചു നോക്കുന്നത്? ഞാൻ ഉണ്ടക്കണ്ണി ഒന്നുമല്ല. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. പിന്നെന്താ, തവളക്കണ്ണിയാണോ? ചുണ്ടിന്റെ കോണിൽ ഒളിപ്പിച്ച ചിരിയോടെ അവനവളെ നോക്കി ചോദിച്ചതും അവൾ അവനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മുഖം തിരിച്ചു. അവൻ അവളെ ഒന്നും കൂടി നോക്കിയ ശേഷം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. ഇയാളിത് എവിടെ പോകുന്നു? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇടതുവശത്തെ ഡോർ തുറക്കാൻ തുടങ്ങിയതും അവന് സ്ട്രെച്ച് ചെയ്തുകൊണ്ട് പിൻവശത്തെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഞെട്ടലോടെ അവൾ തിരിഞ്ഞു നോക്കി അതേ നിമിഷം തന്നെ അവൻ കുഞ്ഞുങ്ങളെ എടുക്കുന്നത് പോലെ അവളുടെ ഇരു കക്ഷത്തിലൂടെ കൈയും കടത്തി അവളെ പിന്നിലേക്ക് വലിച്ചിട്ടിരുന്നു. ആ! അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കിയതും തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്താ? പീറ്ററിന്റെ പ്രവൃത്തിയിൽ ഞെട്ടിപ്പോയ ചന്തു വിറയലോടെ അവനോട് ചോദിച്ചു. എന്ത്? അവളുടെ ഉള്ളിലെ ഭയം അവളുടെ ശരീരത്തിലെ വിറയിൽ നിന്ന് മനസ്സിലാക്കിയ അവൻ അല്പം ഗൗരവത്തോടെ തന്നെ ചോദിച്ചു. എന്നെ എന്തിനാ ഇങ്ങനെ മടിയിലിരുത്തിയിരിക്കുന്നേ?
അവളുടെ ഇടുപ്പിൽ മുറുകിയിരിക്കുന്ന അവൻ്റെ കയ്യിലേക്ക് ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. അതോ, ചില നേരത്തെ നിനക്കേ കുഞ്ഞു കുട്ടികളുടെ സ്വഭാവമാ, അപ്പോൾ പിന്നെ ഇങ്ങനെ മടിയിലിരുത്തി ഒന്ന് കൊഞ്ചിക്കാമെന്ന് കരുതി. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം വീർത്തു. ഞാൻ കുഞ്ഞിക്കുട്ടിയൊന്നുമല്ല. ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് അവൾ പറയുന്നത് കേട്ട അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഈ നേരം വരെയും അവളുടെ ദേഹത്ത് തൊട്ടതിൽ തന്നോട് അവൾക്ക് യാതൊരു ദേഷ്യവും തോന്നിയിട്ടില്ല എന്നോർത്തതും അവൻ മനോഹരമായൊന്ന് പുഞ്ചിരിച്ചു. ആണോ? അപ്പോൾ കുഞ്ഞുകുട്ടി അല്ലെങ്കിൽ പിന്നെ വലിയ കുട്ടിയായിരിക്കും അല്ലേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ അവനെ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ടും നോക്കി. അവളുടെ നോട്ടം കണ്ടവൻ എന്തെന്ന രീതിയിൽ പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ പരിഭവത്തോടെ മുഖം വെട്ടിച്ചു. അതിന് അവനൊന്ന് ചിരിച്ചു കൊണ്ട് അവളുടെ ഇടുപ്പിലേക്ക് കൈകൾ മുറുക്കി. ആ നിമിഷം അവൾ നീങ്ങിക്കൊണ്ടവനെ അത്ഭുതത്തോടെ കണ്ണുകൾ വിടർത്തി നോക്കി. എന്തുപറ്റി? പുലിക്കുട്ടിയായിരുന്ന ചന്ദന പൂച്ചക്കുട്ടിയായോ? അവളുടെ കവിളിലൂടെ ഒന്ന് വിരലോടിച്ചുകൊണ്ടവൻ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചതും എന്തു പറയണമെന്നറിയാതെ അവൾ ഉമിനീറിറക്കി. ആദ്യമായിട്ട് കാണുന്ന പീറ്ററിന്റെ ഈ ഭാവങ്ങൾ അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല എന്നതായിരുന്നു സത്യം. പെട്ടെന്നാണ് കൊച്ചി ഇപ്പോഴും അവന്റെ മടിയിൽ തന്നെയാണ് ഇരിക്കുന്നതെന്ന ബോധം അവർക്കുണ്ടായത്. അവളൊന്ന് ചുറ്റിനും നോക്കിയ ശേഷം അവന്റെ മടിയിൽ നിന്ന് ഇറങ്ങി സീറ്റിലേക്ക് ഇരിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ അതിനനുവദിക്കാതെ അവളെ ഒന്നുകൂടി മുറുകെ പിടിച്ചു. അവൾ ഞെട്ടലോടെ അവളുടെ ഇടുപ്പിൽ മുറുകെ പിടിച്ചിരിക്കുന്ന അവന്റെ കയ്യിലും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. എന്താ ഈ ചെയ്യുന്നേ? ആരെങ്കിലും കണ്ടാൽ? അവൾ ഒന്നും കൂടി ചുറ്റിനും നോക്കിക്കൊണ്ട് പതർച്ചയോടെ പറഞ്ഞു. അപ്പോൾ ആരെങ്കിലും കണ്ടാലേ ചന്ദനയ്ക്ക് കുഴപ്പമുള്ളൂ അല്ലേ? അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവനെ നോക്കി. പറയ്, ആരെങ്കിലും കണ്ടാലേ കുഴപ്പമുള്ളൂ? അവൻ വീണ്ടും അതേ ചോദ്യം തന്നെ ചോദിച്ചതും അവളുടെ നെഞ്ച് പെരുമ്പറ കൊടാൻ തുടങ്ങി. നിങ്ങളുടെ മടിയിൽ ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ എനിക്ക് പൂർണ്ണ സമ്മതമാണ് മനുഷ്യ എന്ന് അവളുടെ മനസ്സ് അവനോട് അലറി വിളിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ ഒന്നും കൂടി മുറുകിയതും അവളൊന്ന് നീങ്ങിക്കൊണ്ട് അവൻ്റെ ഷർട്ടിൽ അള്ളി പിടിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്നോട് സത്യം പറയുമോ? അവൻ ചോദിച്ചത് കേട്ട് അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അവനെ നോക്കി തലയാട്ടി. Do you love me? യാതൊരു മുഖവുര കൂടാതെയുള്ള അവൻ്റെ ആ ചോദ്യം കേട്ട് അവളൊന്ന് പകച്ചു. അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പറയ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഇതെന്താ ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? ഇനി ഇങ്ങേരെൻ്റെ മനസ്സിലുള്ളത് വല്ലതും അറിഞ്ഞോ എൻ്റെ ചിറക്കലമേ? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കി. അത് ഞാൻ, എനിക്ക്. അവനോട് എന്ത് പറയണമെന്നറിയാതെ അവൾ കുഴങ്ങി. അപ്പോഴും അവളിൽ നിന്നുള്ള മറുപടി അറിയാനായി ഒരു പുഞ്ചിരിയോടെ അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുകയായിരുന്നു അവൻ. എൻ്റെ ദേവി, ഇയാളുടെ ഈ നോട്ടം കാണുമ്പോഴാ മനുഷ്യൻ്റെ കൺട്രോൾ പോകുന്നത്, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചിരുന്നു. പെട്ടെന്ന് അവൻ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് അവളുടെ മുഖമുയർത്തി നോക്കി. പറയില്ലേ? അവൻ അവളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവളുടെ ഹൃദയം പതിമടങ്ങ് വേഗത്തിൽ മിടിക്കാൻ തുടങ്ങി. ഛേ, അടങ്ങിയിരിക്കുക ഹൃദയമേ, വെറുതെ മനുഷ്യനെ നാണം കെടുത്താതെ, അവൾ അവൻ്റെ ഇടനെഞ്ചിൽ കൈവച്ചുകൊണ്ട് മനസ്സിൽ പറഞ്ഞു.
അവളുടെ ഹൃദയമിടിപ്പ് അവൻ്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവളുടെ ഭാവമാറ്റങ്ങൾ മനസ്സിലാക്കി അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ മുഖമൽപ്പം താഴ്ത്തി അവളുടെ കവിളൊന്ന് അമർത്തി ചുംബിച്ചു. അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയ അതേ നിമിഷം തന്നെ അവൻ അവളുടെ മറുകവിളിലും ചുംബിച്ചു. ഇരു കവിളിലും കൈകൾ വെച്ച് കണ്ണുമിഴിച്ചുകൊണ്ട് തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നവളെ അവൻ നെറ്റിച്ചുളിച്ചുകൊണ്ടൊന്ന് നോക്കി. ചന്തു. അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അവൻ വീണ്ടും വിളിച്ചതും അവൾ അറിയാതെ തന്നെ ഒന്ന് മൂളിപ്പോയി. എനിക്കറിയാം പെണ്ണെ, നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. അവൻ പറഞ്ഞത് കേട്ട അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. ഞാനെങ്ങനെ അറിഞ്ഞു എന്നാണോ? അവൻ ചോദിച്ചതും അവൾ അതേന്ന രീതിയിൽ തലയാട്ടി. ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നീ ഇങ്ങനെ എൻ്റെ മടിയിൽ ഇത്രയും ധൈര്യത്തോടെ ഇരിക്കില്ലല്ലോ. അവനത് പറഞ്ഞതും അവളുടെ മുഖം വിടർന്നു. അന്ന് സൂരജ് നിന്റെ ദേഹത്ത് തൊട്ടതിന് അവൻ്റെ കൂമ്പിനിട്ട് കൊടുത്തവളല്ലേ നീ? കൂടാതെ അവൻ്റെ മുഖം മുഴുവൻ മാന്തിക്കേറി പൊളിക്കുകയും ചെയ്തു. അവനൊരു കള്ളച്ചിരിയോട് പറഞ്ഞതും അവൾ മുഖം വെട്ടിച്ചു. അനാവശ്യമായി നിന്റെ ദേഹത്ത് തൊടുന്നത് ഏതവനായാലും അവനെ നീ പച്ചയായി കത്തിക്കും. അങ്ങനെയുള്ള നീ ഈ നേരമായിട്ടും എന്നിൽ നിന്നും മാറാതെ ഇങ്ങനെ എൻ്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്നെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. പറഞ്ഞുകൊണ്ടവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയതും ഇനി അടുത്തത് താൻ എന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാനായി ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നവളെയാണ് കാണുന്നത്. അത് കണ്ടതും അവനൊരു പുഞ്ചിരിയോടെ അവളുടെ ഇടത് നെഞ്ചിലേക്ക് തൻ്റെ വലത് കൈ അമർത്തി വെച്ചു. ദേ ഇവിടെ ഇവിടെ ഞാനുണ്ട്. എനിക്കായി തുടിക്കുന്നൊരു ഹൃദയവും ഇവിടെയുണ്ട്. എന്നിലേക്ക് ഒഴുകാനായി നിറഞ്ഞു നിൽക്കുന്ന പ്രണയം ഇവിടെയുണ്ട്. അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കണ്ണുകൾ ഈറനായി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ആർദ്രമായ സ്വരത്തിൽ അവൻ ചോദിച്ചതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഒന്നും മിണ്ടാതെ അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് കടന്നു. അവളുടെ പ്രവൃത്തിയിൽ അവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അതീവ സന്തോഷത്തോടെ അവളെ ചേർത്ത് പിടിച്ച് സീറ്റിലേക്ക് ചാരി കിടന്ന കണ്ണുകൾ അടച്ചു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് സെറ്റിയിൽ ചാരിക്കിടന്ന് മയങ്ങുകയായിരുന്ന അമർ കണ്ണുകൾ വലിച്ചു തുറക്കുന്നത്. അവൻ കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ട് ഒരല്പം മുന്നോട്ട് ആഞ്ഞു നേരെയിരുന്നു. അപ്പോഴാണ് തൻ്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിയിരിക്കുന്ന ഭദ്രയെ അവൻ കാണുന്നത്. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. എൻ്റെ ശ്രീ, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ നെറുകയിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവളെ ഇരു കൈകളിലെ കോരിയെടുത്തുകൊണ്ട് അവൻ മുറിയിലേക്ക് നടന്നു. ഭദ്രയെ ബെഡിൽ കിടത്തിയ ശേഷം അവൻ ഉടുത്തിരുന്ന മുണ്ടൊന്ന് അഴിച്ച് മുറുകെ ഉടുത്തു. അപ്പോഴേക്കും കട്ടായ ഫോൺ വീണ്ടും ബെല്ലടിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ പോക്കറ്റിൽ കിടന്നെടുത്ത് സ്ക്രീനിലേക്ക് നോക്കി. സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന അൺനോൺ നമ്പർ കണ്ട് അവൻ നെറ്റി ചുളിഞ്ഞു. ഹലോ. അവർ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. മറുവശം മൗനമാണെന്ന് കണ്ട് അവൻ്റെ കണ്ണുകൾ കുറുകി. Hello, who is this? അവൻ ഗൗരവത്തോടെ വീണ്ടും ചോദിച്ചതും മറുവശത്ത് നിന്ന് ഒരു പൊട്ടിച്ചിരി കേട്ടു. വിക്ടർ. ആളെ മനസ്സിലായതുപോലെ അവൻ പതിയെ പിറുപിറുത്തതും വിക്ടറിന്റെ പൊട്ടിച്ചിരി അല്പം കൂടി ഉയർന്നു. അപ്പോൾ നിനക്കെന്നെ മനസ്സിലായല്ലേ അമർ?
അങ്ങനെ മനസ്സിലാവാതിരിക്കാൻ മാത്രം നിന്റെ നാവ് ഇറങ്ങിപ്പോയിട്ടൊന്നുമില്ലല്ലോ. അല്പം സ്ത്രൈണത കലർന്ന ശബ്ദം തന്നെയല്ലേ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കളിയാക്കലോടെ അമർ പറഞ്ഞത് കേട്ടതും വിക്ടറുടെ ഭാവം മാറി. വിക്ടറിന്റെ ശബ്ദത്തിന് ചില സമയങ്ങളിൽ ഒരല്പം സ്ത്രൈണത കലർന്നു വരും. അവനൊട്ടും ഇഷ്ടമല്ലാത്തൊരു കാര്യമാണത്. തൻ്റെ വ്യക്തിത്വത്തെ തന്നെ ബാധിക്കുന്ന ഒന്ന്. അതൊന്നും മാറാനായി അവൻ പല ഡോക്ടേഴ്സിനെയും കണ്ടുവെങ്കിലും ഇതുവരെ അതിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊന്നും അതിനെക്കുറിച്ച് വലിയ അറിവില്ല. എന്നാൽ ഒരിക്കലെപ്പോഴോ അമറിൻ്റെ മുന്നിൽ വെച്ച് അറിയാതെ തന്നെ അവൻ്റെ സ്ത്രൈണത പുറത്തേക്ക് വന്നിരുന്നു. അമർ അത് കാര്യമാക്കിയില്ലെങ്കിലും വിക്ടറിന് അത് വല്ലാത്തൊരു ഷെയിം പോലെയായിരുന്നു. തൻ്റെ വ്യക്തിത്വത്തെ പോലും അമറിനെ അപമാനിക്കുമോ എന്ന് ഭയന്ന് ഓരോ തവണയും അവനെ അങ്ങോട്ട് ചെന്ന് വിക്ടർ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷമാണ് ബിസിനസ്സിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന അവരുടെ ശത്രുത വ്യക്തിവൈരാഗ്യത്തിലേക്ക് കടന്നത്. എന്താടാ ഇപ്പോൾ നിന്റെ നാവിറങ്ങിപ്പോയോ? വേണ്ട അമറേ, നീ അത് വിട്ടുകളി, ഇല്ലെങ്കിൽ എന്നെ നിനക്ക് ശരിക്കും അറിയാമല്ലോ. അവർ ഒരു പുച്ഛത്തോടെ ചോദിച്ചതും വിക്ടറിന്റെ ശബ്ദത്തിൽ ഭീഷണി കലർന്നു. ഹാ, അതെന്ത് ചോദ്യമാ വിക്ടറെ, നിന്നെ എനിക്ക് ശരിക്കും അറിയാതിരിക്കുമോ? എന്ത് തന്തയില്ലായ്മത്തരവും ചെയ്യാൻ മടിയില്ലാത്ത ആണും പെണ്ണും കേട്ട നിന്നെ അറിയാത്തവരായിട്ട് ആരാടാ ഉള്ളത്? ഡാ ഭ, ചിലക്കാതെ വിളിച്ച കാര്യം പറയടാ. അമർ പറഞ്ഞത് കേട്ട് അവരുടെ ചുണ്ടിൽ ക്രൂരമായൊരു പുഞ്ചിരി വിടർന്നു. ആ, അതൊന്നുമില്ല അമറേ, ഞാനിങ്ങനെ എൻ്റെ കൊച്ചു ബിസിനസ്സും മറ്റുമായി മുംബൈയിലൊക്കെ സിറ്റി കറങ്ങി നടക്കുമ്പോഴാണ് ഒരു ഉൾവിളി ഉണ്ടാകുന്നത്. നീ ഇപ്പോൾ കേരളത്തിലല്ലേ, എന്നാൽ പിന്നെ നിന്നെ വന്നൊന്ന് കണ്ടു കളയാമെന്ന്. പ്രത്യേകിച്ച് നിന്റെ കല്യാണം കഴിഞ്ഞ സാഹചര്യത്തിൽ നിന്നെയും നിന്റെ പെണ്ണിനെയും വന്നൊന്ന് കണ്ടില്ല എങ്കിൽ പിന്നെ എപ്പോഴാ കാണുക? ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരേ ബിസിനസ് ചെയ്യുന്നവരല്ലേ. അവനൊരു പരിഹാസത്തോടെ പറയുന്നത് കേട്ട് അമറിൻ്റെ കണ്ണുകളൊന്ന് കുറുകി. ഓ, അപ്പോൾ നീ എന്നെ കാണാനായി കേരളത്തിലേക്ക് വന്നിരിക്കുകയാണല്ലേ? പക്ഷെ ഞാനിപ്പോൾ അവിടെ ഇല്ലല്ലോ വിക്ടറെ. ഷോ, വരുന്ന കാര്യമൊക്കെ നേരത്തെ പറയണ്ടടാ, അല്ലെങ്കിൽ ദേ ഇതുപോലെ നിൽക്കേണ്ടി വരും. അമർ ഒരു പരിഹാസച്ചിരിയോടെ പറഞ്ഞതും വിക്ടർ ദേഷ്യത്തോടെ പല്ല് ഞെരിച്ചു. ഹാ, കടിച്ചു പൊട്ടിക്കാതെ വിക്ടറെ, ഈ പ്രായത്തിലെ പല്ല് പോയാൽ പിന്നെ നിന്നെ കാണാൻ ഒരു രസവും ഉണ്ടാകില്ല. അല്ലെങ്കിലേ ദുർബല, ഇപ്പോൾ ഗർഭിണിയും എന്ന് പറഞ്ഞ പോലെ ആകും നിന്റെ അവസ്ഥ. അമർ വീണ്ടും അവനെ പരിഹസിച്ചുകൊണ്ടിരുന്നു. ഡാ, എന്നെ നിനക്ക് ശരിക്കും അറിയില്ല, നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഓ, ഞാൻ വന്ന് കണ്ടോളാം. അല്ല, നീ കേരളത്തിലെത്തിയെന്ന് എന്നെ അറിയിക്കാൻ വേണ്ടിയാണോ ഇപ്പോൾ എന്നെ വിളിച്ചത്? അതേടാ, ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടെന്ന് നിന്നെ ഒന്ന് അറിയിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ നിന്നെ വിളിച്ചത്. ആ, നിന്റെ മാത്രമല്ല, നിന്റെ സുന്ദരിയായ ഭാര്യയുടെയും. വിക്ടറിന്റെ നാവിൽ നിന്ന് ഭദ്രയെക്കുറിച്ച് കേട്ടതും അതുവരെ പറയുന്നതെല്ലാം ഒരു പുച്ഛത്തോടെ കേട്ടുകൊണ്ടിരുന്ന അമറിന്റെ ഭാവം മാറി. ആഹാ, ഭാര്യയെക്കുറിച്ച് പറഞ്ഞപ്പോഴേ ചേട്ടന്റെ മുഖം മാറിയല്ലോ. അവന്റെ നിശബ്ദത മനസ്സിലാക്കിയതുപോലെ വിക്ടർ പരിഹാസത്തോട് ചോദിച്ചു. ആ, എന്തായാലും കക്ഷി എനിക്കൊന്ന് നേരിട്ട് കാണണം കേട്ടോ. ഫോട്ടോയിൽ കണ്ടപ്പോഴേ എനിക്കിഷ്ടപ്പെട്ടു. എന്തൊരു സൗന്ദര്യമാണ് അവൾക്ക്, ഈ സർപ്പ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത് പോലെ. അവൻ പറഞ്ഞത് കേട്ട് അമറിന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുവന്നു. അവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. വേണ്ട വിക്ടർ, അവളെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും നീ സൂക്ഷിച്ചു വേണം പറയാൻ.
പല്ലുകൾ ഞെരിച്ചുകൊണ്ട് അമർ ദേഷ്യത്തോടെ പറഞ്ഞു. ഹാ, അതെന്ത് പറച്ചിലടാ അമറെ, ഈ സൗന്ദര്യം എന്നത് ആസ്വദിക്കാനുള്ളതല്ലേ? അതിപ്പോൾ പൂക്കളുടേതായാലും വസ്തുക്കളുടേതായാലും ഇനിയിപ്പോൾ പെണ്ണിൻ്റെതായാലും സൗന്ദര്യമുള്ള വസ്തുക്കൾ നമ്മൾ ആസ്വദിക്കും. അതുപോലെ നിന്റെ ആ കൊച്ചു സുന്ദരിയെ എനിക്കൊന്ന് കണ്ണിറയെ കണ്ട് ആസ്വദിക്കണം. ഒരു വഷളച്ചിരിയോടെ വിക്ടർ പറഞ്ഞതും അമറിൻ്റെ കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. അടുത്ത നിമിഷം തന്നെ അവൻ്റെ മുഖം പുച്ഛത്താൽ ഒന്ന് കൂടി. ഓ, അപ്പോൾ നിന്റെ അമ്മയുടെ സൗന്ദര്യം നിന്റെ അപ്പൻ മാത്രമല്ലാതെ വേറെ പലരും ആസ്വദിക്കുന്നുണ്ടാവും അല്ലേ? ഒരു പരിഹാസ ചിരിയോടെ അമർ പറഞ്ഞത് കേട്ടതും അതുവരെ പുച്ഛത്തോടെ നിന്നിരുന്ന വിക്ടറിന്റെ മുഖം മാറി. പന്ന അമ്മയ്ക്ക് പറയുന്നോടാ? അവൻ ദേഷ്യത്തോടെ അലറി. ഭ, ചിലക്കാതെടാ, നിന്റെ തന്തയ്ക്ക് നട്ടലില്ലെന്ന് കരുതി ബാക്കിയുള്ള ആണുങ്ങളും അങ്ങനെയാണെന്ന് കരുതരുത്. നിന്റെ തന്ത നിന്റെ തള്ളയെ കൂട്ടി കൊടുത്തുണ്ടാക്കി കാശിന്റെ ബലത്തിൽ നിന്നുകൊണ്ട് നീ എൻ്റെ പെണ്ണിനെ നേരെ എങ്ങനെ ചിലച്ചാലുണ്ടല്ലോ പൊന്നുമോനെ വിക്ടറെ, പിന്നെ നിന്റെ 5 അടി 8 ഇഞ്ച് ബോഡി കുടുംബ കലറിൽ അടക്കാൻ പോലും ബാക്കി വെച്ചിക്കില്ല ഈ അമർനാഥ്. വച്ചിട്ട് പോടാ. വർദ്ധിച്ച ദേഷ്യത്തോടെ അവനോടായി അലറിക്കൊണ്ട് അമർ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ടും അവൻ്റെ ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. How dare! അവൻ എങ്ങനെ ധൈര്യം വന്ന് എൻ്റെ ശ്രീയെക്കുറിച്ച് പറയാൻ? അവൻ എൻ്റെ കയ്യിൽ കിട്ടിയാൽ പച്ചയ്ക്ക് കത്തിക്കും ഞാൻ ആ മോനെ. അവൻ ദേഷ്യത്തോടെ പിറുപിറുക്കുന്നതോടൊപ്പം അവൻ്റെ വലതുകരം സൈഡിലെ ചുവരിൽ ആഴത്തിൽ പറയിച്ച് ഏൽപ്പിച്ചുകൊണ്ടിരുന്നു.